ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് കടം പ്രശ്നത്തെ പൂർണ്ണമായും മാറ്റിയെടുക്കുവാനായും നമ്മുടെ ജീവിതത്തിൽ ഇനി കടം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുവാനും വേണ്ടി ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. പല വീഡിയോകളിലൂടെയും കടം പ്രശ്നങ്ങൾ ഇല്ലാതാകുവാനുള്ള ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. അതുപ്രകാരം ഇന്നും ഞാൻ പറയുവാൻ പോകുന്നത് നമ്മുടെ കന്ദർ അനുഭൂതിയിലുള്ള ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. നമ്മൾ എല്ലാവരും തന്നെ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ വേണ്ടി വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ചിലർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, ചിലർക്ക് മാനസികപരമായ ബുദ്ധിമുട്ടുകൾ, ചിലർക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ തുടങ്ങി അനേകം പ്രശ്നങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലുമുണ്ട്. ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് പരിപൂർണമായും മോചനം നേടുവാനുള്ള ഒരു അത്ഭുത മന്ത്രം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. നമ്മൾ എല്ലാ ദേവീ ദേവന്മാരെയും വഴിപാട് ചെയ്താലും അതിന് പരിപൂർണ ഫലം തന്നെയാണ്. പക്ഷേ നമ്മുടെ കണ്ണീരിന് അപ്പോൾ തന്നെ മറുപടി തരുന്ന ഒരു ദൈവം എന്ന് പറയുകയാണെങ്കിൽ അത് വേറെ ആരും തന്നെയല്ല, സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. പല വീഡിയോകളിലൂടെയും മുരുക ഭഗവാനെക്കുറിച്ച് ഒരുപാട് കഥകൾ ഞാൻ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ഒരുപാട് തിരുപ്പുകഴുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്കന്ദഷഷ്ഠി കവച പാരായണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മുരുക ഭക്തർക്ക് വേണ്ടി ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപ്രകാരം തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയും ഞാൻ പറയുന്നത്. നമുക്ക് എല്ലാവരും കാത്തിരുന്ന മഹാസ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുവാൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിൽ ഒരുപാട് പേർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നാൽപ്പത്തി എട്ട് ദിവസത്തെ വ്രതാനുഷ്ഠാനം എങ്ങനെയാണ്, അതെങ്ങനെ ചെയ്യണം, എപ്പോൾ തുടങ്ങണമെന്നെല്ലാം. അതിനെക്കുറിച്ച് ഒരു വീഡിയോ അടുത്തതായിട്ടൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നാൽപ്പത്തിയെട്ട് ദിവസത്തെ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്തതായിട്ട് ഒരു വീഡിയോ അതെങ്ങനെ എടുക്കണം, എപ്പോൾ തുടങ്ങണം, എപ്പോൾ അവസാനിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായി ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞു വരുന്നത് നമ്മുടെ സാക്ഷാൽ മുരുക ഭഗവാന്റെ ഒരു പ്രധാനപ്പെട്ട മന്ത്രത്തെക്കുറിച്ചാണ്. നമ്മളിൽ പലരും പല വിധത്തിലുള്ള വിഷമങ്ങൾ കൊണ്ട് നിൽക്കുകയായിരിക്കും. ആരെങ്കിലും ഒരാൾ നമ്മളെ കൈപ്പിടിച്ച് ഉയർത്തില്ലേ എന്ന് മനസ്സിൽ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് നിൽക്കുകയായിരിക്കും. ഒരു പക്ഷേ അത് വേറെ ആരുമായിരിക്കില്ല, നമ്മുടെ മുരുക ഭഗവാന്റെ തോൾ നമ്മളോടൊപ്പം തന്നെയുണ്ട്. ചേർത്ത് പിടിക്കുവാനും ചേർത്ത് നിർത്തുവാനും ജീവിതത്തിൽ ഉയർച്ച തരുവാനും പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനുമെല്ലാം നമ്മളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമാണ് ഇവിടെ സത്യം. അതുകൊണ്ട് മുരുക വഴിപാടുകളിലൂടെ നമ്മുടെ ഏതൊരു പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കും.
ഇന്ന് കലിയുഗത്തിലെ കൺകണ്ട ദൈവമായാണ് മുരുക ഭഗവാനെ കാണുന്നത്. എല്ലാവരുടെ ജീവിതത്തിലെയും പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ മനസ്സുരുകി മുരുക എന്ന് വിളിച്ചാൽ വിളി കേട്ട് നമ്മളോടൊപ്പം ഓടിയെത്തുവാൻ മുരുക ഭഗവാൻ തന്നെ വരണമെന്നില്ല. ഭഗവാന് മുന്നേ ഭഗവാന്റെ വേലും മയിലും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന് നമ്മൾ ഒരുപാട് പേർ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. ഒരുപാട് പേർക്ക് ജോലികൾ ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തൊഴിൽ ഉയർച്ച നേടിക്കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് ക്യാൻസർ പോലും മുരുക ഭഗവാന്റെ വേൽമാറൽ മഹാമന്ത്രം ജപിച്ച് മാറ്റിക്കൊടുത്ത കഥയും ഞാൻ നിങ്ങളോട് നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള അത്ഭുതങ്ങളും മുരുക ഭഗവാന്റെ വഴിപാടിലൂടെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സ്വന്തമായി വീട് വേണോ, വാഹനം വേണോ, ആരോഗ്യം വേണോ, സമ്പത്ത് വേണോ എന്നിങ്ങനെ എന്തെല്ലാം നമുക്ക് ഒരു ജീവിതത്തിൽ ആവശ്യമാണോ ആ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നത് മുരുക വഴിപാടിലൂടെയാണ്. ഇന്നത്തെ കാലത്ത് ഏതൊരു പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ നമ്മൾ തയ്യാറാണ്, ആരോഗ്യവും പണവും ഉണ്ടെങ്കിൽ മാത്രം. ഇവ രണ്ടുമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ആരും തന്നെ മതിക്കില്ല എന്ന് നമുക്ക് തീർത്ത് പറയാവുന്ന ഒരു കാര്യമാണ്. ഈ ജീവിതത്തിൽ പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മളോട് മറ്റുള്ളവർ സംസാരിക്കുക പോലും ചെയ്യുകയുള്ളൂ എന്നൊരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പത്ത് രൂപ നമ്മുടെ കയ്യിൽ എടുക്കാനില്ലെങ്കിൽ നമ്മളെ ആര് തിരിഞ്ഞു നോക്കും എന്നുള്ള ആ ഒരു മനോഭാവം എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. അങ്ങനെയുള്ള പണക്കഷ്ടം മാറിക്കിട്ടുവാൻ വേണ്ടി ചിലർ ചോദിക്കും, എന്തുകൊണ്ടാണ് എനിക്ക് പണക്കഷ്ടം വരുന്നത്? എനിക്ക് ഒരുപാട് വരുമാനമുണ്ട്, പക്ഷേ അത് മാസത്തുടക്കത്തിൽ നല്ല ശമ്പളം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പോലും മാസ അവസാനമാകുമ്പോഴേക്കും അതിൽ നിന്ന് ഒരു രൂപ പോലും ബാക്കിയെടുക്കുവാൻ സാധിക്കുന്നില്ല. കടങ്ങൾ കൊണ്ട് തല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഇ എം ഐകളും അടവുകളും എനിക്ക് അടച്ചു തീർക്കുവാൻ സാധിക്കുന്നില്ല. പല സന്ദർഭങ്ങളിലും അവർ വീട് കയറി വരുന്ന ഒരു സാഹചര്യമാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരുടെ ചോദ്യത്തിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ പണക്കഷ്ടം അനുഭവിക്കുന്നുവോ മനക്കഷ്ടം അനുഭവിക്കുന്നുവോ അവർക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം ഇല്ല എന്നുള്ള കാര്യമാണ്. ഇത് ഞാൻ പറയുന്ന കാര്യമല്ല, വള്ളുവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. പണക്കഷ്ടവും മനക്കഷ്ടവും ഉള്ളവരുടെ കയ്യിൽ അരുളില്ലൈ, അതിനാൽ അവർ കയ്യിൽ പൊരുൾ തങ്കുവതില്ലൈ എന്ന് വള്ളുവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുവാൻ കാരണമെന്തെന്നാൽ, മുരുക ഭഗവാന്റെ അനുഗ്രഹം ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടോ ആ വ്യക്തിക്ക് ഈ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ജീവിതം സുമുഖമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും അത് നിസ്സാരമായിട്ട് എടുക്കുവാൻ സാധിക്കും. അല്ലാതെ മനസ്സിലിട്ട് കുഴപ്പി മറ്റുള്ളവരെയും ചിന്തിപ്പിച്ചെടുത്ത് അവർക്ക് വേദനകൾ നൽകി നമ്മൾ സ്വയം വേദനിച്ചുകൊണ്ട് നമുക്ക് അസുഖങ്ങൾ വരുത്തി തീർത്ത് ആ അസുഖങ്ങൾ മാറ്റിയെടുക്കുവാൻ പണം നമ്മൾ ഇല്ലാതെ കഷ്ടപ്പെട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ആ ഒരു പ്രശ്നം ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ അത് വേറെ ആര് വിചാരിച്ചാലും സാധിക്കില്ല. നമ്മൾ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ പറയുവാൻ പോകുന്നത് കന്ദർ അനുഭൂതിയിലുള്ള ഒരു നാലു വരി മന്ത്രത്തെക്കുറിച്ചാണ്.
നിങ്ങൾക്ക് കടം പ്രശ്നങ്ങൾ എത്രയുണ്ട് എന്നോ അല്ലെങ്കിൽ മനപ്രശ്നങ്ങൾ എത്രയുണ്ട് എന്നോ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എത്രയുണ്ടോ എന്നൊന്നും നിങ്ങളിവിടെ പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ കടം ചെറുതോ വലുതോ അത് തീർന്നു കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിത്യവും രാവിലെയോ വൈകുന്നേരമോ നിങ്ങളെക്കൊണ്ട് എപ്പോൾ സമയം കിട്ടുന്നുവോ അപ്പോൾ മുരുക ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു ദീപം തെളിയിച്ചുകൊണ്ട് നമ്മൾ ഇരുന്നു കൊണ്ട് മുരുക ഭഗവാനിൽ പരിപൂർണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ ഒരു നാല് വരി മന്ത്രം ചൊല്ലി നോക്കുക. എത്ര ദിവസം ചൊല്ലണമെന്ന് സംശയമുണ്ടാകും. നമുക്ക് ജീവിതത്തിൽ ഒരു പത്ത് ദിവസം ചൊല്ലി നമുക്ക് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടി, ഇനി വീണ്ടും വരാതിരിക്കുവാൻ വേണ്ടിയും നമുക്ക് സുബ്രഹ്മണ്യൻ്റെ അരുൾ ആവശ്യമല്ലേ? അതുകൊണ്ട് സുപ്പൻ്റെ ഈ മന്ത്രം നമ്മൾ എപ്പോഴെല്ലാം ചൊല്ലുവാൻ സാധിക്കുന്നുവോ, എത്ര ദിവസങ്ങൾ എന്ന് കണക്കില്ല, ദിവസവും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രജപങ്ങളുടെ ഇടയിൽ തന്നെ അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഈ ഒരു നാല് വരി മന്ത്രം കൂടി ചൊല്ലി നോക്കുക. പതിനൊന്ന് ദിവസം നിങ്ങളിത് ജപിച്ചു വരുമ്പോഴേക്കും നിങ്ങളുടെ കടം പ്രശ്നങ്ങൾ കൺമുന്നിൽ നിന്ന് കാണാതെ പോകും. നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ വെറുതെ ഈ മന്ത്രം ചൊല്ലിയാൽ മാത്രം മതിയോ? അല്ല, നമ്മൾ എന്തു ചെയ്യണം? ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കണം. വിശ്വാസമില്ലാതെ നമ്മൾ ഏതൊരു മന്ത്രം ജപിക്കുകയാണെങ്കിലും ഏതൊരു പൂജകൾ ചെയ്യുകയാണെങ്കിലും താന്ത്രികങ്ങൾ ചെയ്യുകയാണെങ്കിലും നമുക്കതിനുള്ള ഫലം ലഭിക്കുമോ? ഇല്ല, തീർച്ചയായിട്ടും ലഭിക്കില്ല. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, സുക്കുക്ക് മിഞ്ചിയ മരുന്നുമില്ലേ സുബ്ബനുക്ക് മിഞ്ചിയ ദൈവവും ഇല്ലേ എന്നുള്ള കാര്യം. തമിഴറിയാവുന്നവർക്ക് ഇത് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ചുക്ക് എല്ലാ രോഗങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ ചുക്ക് എന്നുള്ളൊരു ഔഷധ ഗുണമുള്ള ഒരു മരുന്നാണത്. അത് നമ്മൾ നിത്യവും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. അതുപോലെ തന്നെ സുബ്ബനുക്ക് മിഞ്ചിയ ദൈവവും ഇല്ലേ. എന്തുകൊണ്ടാണ്? പരമശിവൻ്റെ, ലോകനാഥനായ പരമശിവൻ്റെ പുത്രനാണ് മുരുക ഭഗവാൻ. ദേവാദിദേവന്മാരെയും തന്നെ മാത്രം വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ പിതാവിൻ്റെ തൃക്കണ്ണിൽ നിന്നും ആറ് അഗ്നിഗോളങ്ങളായി രൂപാന്തരപ്പെട്ട സാക്ഷാൽ സുബ്രഹ്മണ്യന് ഈ ലോകത്തെ ജനതകൾക്ക് എന്തെല്ലാം ആവശ്യമാണ് എന്നും എന്താണ് അവർ ചോദിക്കുന്നത് എന്നും ആ പ്രശ്നങ്ങളെ എങ്ങനെ തീർത്തു കൊടുക്കണമെന്നും അറിയും. ലോകനാഥൻ്റെയും പാർവതീദേവിയുടെയും പുത്രൻ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും മാലോൻ്റെ സഹോദരീപുത്രനും കൂടിയാണ്. സഹോദരീപുത്രനെ എത്രമാത്രം കൊഞ്ചിക്കുവാൻ സാധിക്കുമോ അത്രയും കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയ ആളാണ് നമ്മുടെ സാക്ഷാൽ മഹാവിഷ്ണു. അവരുടെ സഹോദരീപുത്രനായ മുരുക ഭഗവാൻ ഭക്തജനങ്ങൾക്ക് നന്മകൾ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നും എല്ലാവർക്കും അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ളവർ ഈ ഒരു വാചകം പറഞ്ഞിരിക്കുന്നത്. എന്ത്? സുക്കുക്ക് മിഞ്ചിയ മരുന്നുമില്ലേ, സുപ്പനുക്ക് മിഞ്ചിയ ദൈവവും ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇത്രയും വലിച്ചു നീട്ടേണ്ട കാര്യമുണ്ടോ എന്ന്. വ്യക്തമായി പറഞ്ഞെങ്കിൽ മാത്രമേ ഓരോരുത്തർക്കും അതിൻ്റേതായ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഈ മന്ത്രജപത്തിന് അത്രയും പെട്ടെന്ന് നമ്മൾ ഓടിച്ച് പറഞ്ഞു പോകേണ്ട ഒരു കാര്യമല്ല. കാരണം കന്ദഷഷ്ഠി കവചം, അതുപോലെ തന്നെ നമ്മുടെ വേൽമാറൽ മഹാമന്ത്രം, തിരുപ്പുകൾ, കന്ദർ അനുഭൂതി എന്നിവയെല്ലാം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള കന്ദർ അനുഭൂതിയിലെ നാല് വരികൾ ചൊല്ലണമെങ്കിൽ നമ്മൾ ഈ വക കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം എന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ നാല് വരി മന്ത്രം ഞാൻ ആദ്യം പറയാം, അതിനുശേഷം അതിൻ്റെ വിശദീകരണങ്ങളും പറയാം. വടിവും ധനമും ഗുണമും കുടിയും കുലമും കുടിപോകിയവ അടി അന്തമില്ല അയിൽവേൽ അരസേ മിടി എன்ற ഒരു പാവി വെളിപ്പടിനേ. വീണ്ടും പറയാം. വടിവും ധനമും മനമും ഗുണമും കുടിയും കുലമും കുടിപോകിയവ അടിയന്തമില്ല അയിൽവേൽ അരസേ എன்ற ഒരു പാവി വെളിപ്പടിനേ. ഇത് സാക്ഷാൽ അരുണഗിരിനാഥർ സ്വാമി എഴുതിയ കന്ദർ അനുഭൂതിയിലെ പത്തൊൻപതാമത്തെ സ്റ്റാൻസയാണ് അല്ലെങ്കിൽ വരികളാണ്. അത് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മുതലും മുടിവും ഇല്ലാതെ, അതായത് ആദിയും അന്തവും ഇല്ലാതെ കൂർമ്മയായ വേലായുധത്തെ കയ്യിൽ പിടിച്ച അരസനെ, അരസനെ എന്ന് പറയുമ്പോൾ രാജാവേ, വറുമൈ എൻകിര ഒരു പാവി വന്ന്, വറുമൈ എന്ന് പറയുന്നത് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു പാവിയായ ഞാൻ വന്ന് അങ്ങയുടെ തിരുമുന്നിൽ നിൽക്കുന്നു. അഴക് എന്നാൽ മുരുകൻ എന്നുള്ള അർത്ഥമുള്ള അങ്ങയുടെ തിരുമുന്നിൽ നിൽക്കുന്ന എനിക്ക് മനസ്സിൻ്റെ അഴകും, അതായത് നമ്മുടെ മനസ്സിലെ ഒരുപാട് കറകളുണ്ട്, ആ കറകൾ ഇല്ലാതാക്കിയാലേ നമുക്ക് ദൈവത്തെ തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ, ദൈവത്തിനെ അടുത്തറിയുവാൻ സാധിക്കുകയുള്ളൂ, ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള മനസ്സിലെ ആ കറകളെ മാറ്റി എനിക്ക് മനസ്സിൻ്റെ അഴകും അതുപോലെ തന്നെ വറുമൈ എന്നുള്ള, അതായത് ദാരിദ്ര്യം എന്നുള്ള ആ വാക്ക് എൻ്റെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുവാനുള്ള സെൽവങ്ങളും നല്ല മനസ്സും നല്ല ഗുണവും അതുപോലെ തന്നെ എൻ്റെ കുടുംബ പാരമ്പര്യത്തെ ഉയർച്ചയിലെത്തിക്കുവാനും അവർക്ക് പെരുമ നേടിക്കൊടുക്കുവാനും എപ്പോഴും ദൈവാനുഗ്രഹത്തോടു കൂടി ഇരിക്കുവാനും എൻ്റെ വംശം തഴച്ചു വളരുവാനുള്ള അനുഗ്രഹം അല്ലെങ്കിൽ അരുൾ എനിക്ക് തന്ന് അനുഗ്രഹിക്കുക എന്നാണ് ഈ നാല് വരി കന്ദർ അനുഭൂതിയിലെ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. വടിവും ധനമും മനമും ഗുണമും കുടിയും കുലമും കുടിപോകിയവ അടിയൻ തമിഴ അയിൽവേലരസേ മിടിയെன்றൊരു പാവി വെളിപ്പടിനേ.
എന്നുള്ള ഈ ഒരു ഭഗവാന്റെ നാല് വരി മന്ത്രം നമ്മൾ എത്ര ദിവസങ്ങൾ ചൊല്ലണമെന്നോ എപ്പോൾ തുടങ്ങണമോ എന്നൊന്നും തന്നെ നമ്മൾ കരുതേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമോ ആരോഗ്യമോ മനപ്രയാസമോ ഇനി ജീവിതത്തിൽ പ്രയാസമോ കുടുംബത്തിൽ പ്രയാസമോ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഏതൊരു പ്രശ്നത്തെയും ഇല്ലാതാക്കുവാൻ ഈ നാല് വരി മന്ത്രം ജപിച്ചാൽ മതി. ഈ നാല് വരി മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ. നല്ല മനസ്സ് വേണം, ആരോഗ്യം വേണം, സമ്പത്ത് വേണം, എൻ്റെ വംശം തഴച്ചു വളരണം, എനിക്ക് എല്ലാവിധ അനുഗ്രഹവും വേണം. ഈ അഞ്ചു കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മുരുക ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്. ആ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ചൊല്ലേണ്ട നാലുവരി മന്ത്രമാണ് ഇത്. നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില സന്ദർഭങ്ങളിൽ കഷ്ടങ്ങളും ദുഃഖങ്ങളും എല്ലാം വരും, സ്വാഭാവികം. ഏത് വിശ്വാസികൾക്കാണെങ്കിലും അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഏത് ദൈവത്തിൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നുവോ ആ സമയത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകും. എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വർണത്തെ ഉരുക്കണമെന്നുണ്ടെങ്കിൽ, അത് സ്വർണമായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് അതിനെ തട്ടി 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 തട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ അതിന് കൃത്യമായ ഒരു സ്വർണമായി രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലെയും നമ്മുടെ ആത്മാവിലെയും അഴുക്കുകളെ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സങ്കടങ്ങൾ അനുഭവിച്ചേ തീരുകയുള്ളൂ. ആ ആത്മാവിലെയും അതുപോലെ തന്നെ മനസ്സിൻ്റെയും അഴുക്കുകൾ മാറിയെങ്കിൽ മാത്രമേ സുബ്രഹ്മണ്യ സ്വാമിയിൽ ശരണാഗതി അടയുവാൻ സാധിക്കുകയുള്ളൂ. സുബ്രഹ്മണ്യ സ്വാമിയിൽ ശരണാഗതി അടഞ്ഞെങ്കിൽ മാത്രമേ ജീവിതം നമുക്ക് പൂർണ്ണമാവുകയുള്ളൂ. ഏതൊരു വ്യക്തിയും മരണശേഷം നമ്മൾ യമഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഏതൊരു മുരുക ഭക്തനും അവരുടെ മരണശേഷം യമഭഗവാന്റെ അടുത്തേക്കല്ല പോകുന്നത്, മറിച്ച് മുരുക ഭഗവാന്റെ അടുത്തേക്കാണ്. മുരുക ഭഗവാന്റെ തിരുപാദത്തിനു കീഴിൽ നമ്മളെ മുരുക ഭഗവാൻ കാത്തുരക്ഷിക്കും. അതുകൊണ്ട് തന്നെയാണ് ശൂരപത്മനെ വധം ചെയ്യുവാൻ വന്ന സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മനെ വധം ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ തിരുത്തി തന്നോടൊപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് തൻ്റെ പാദത്തിനു കീഴെ വേലും മയിലുമായി നിർത്തിയിരിക്കുന്നത്. ഇതെല്ലാം സ്കന്ദഷഷ്ഠി കാലത്ത് നമ്മൾ പറയുന്നൊരു കഥകളാണ്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നവരാണ്. ഇനി പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ അവർക്കറിയില്ലായിരിക്കും. ഇനി വരുന്ന മഹാസ്കന്ദഷഷ്ഠി സമയത്ത് ഇതിൻ്റെ കഥകളെല്ലാം ഞാൻ തുടർച്ചയായിട്ട് പറയും. നിങ്ങൾക്കെല്ലാവർക്കും ആ കഥകൾ അറിയുവാൻ താല്പര്യമുണ്ട് എന്നും എനിക്കറിയാം. അങ്ങനെ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കണം, മുരുക ഭഗവാനെ വഴിപാട് ചെയ്യണം. സമയം കിട്ടുമ്പോഴെല്ലാം മുരുക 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 എന്ന് വിളിക്കണം. മുരുക എന്ന് വിളിക്കുന്നത് കൊണ്ട് നമുക്ക് ഏതൊരു നിഷ്ഠകളും നോക്കേണ്ട കാര്യമില്ല. പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ടോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിലെപ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ എപ്പോൾ മുരുക എന്ന് വിളിച്ചാലും മുരുക ഭഗവാൻ കേൾക്കും. മുരുക എന്ന് വിളിക്കുന്നത് കൊണ്ട് ശിവഭഗവാനെയും അതുപോലെ തന്നെ നമ്മൾ ബ്രഹ്മദേവനെയും മഹാവിഷ്ണുവിനെയും എല്ലാവരെയും വിളിച്ച ഒരു ഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ കന്ദർ അനുഭൂതിയിലെ ഈ നാല് വരി പതികം നിങ്ങളെക്കൊണ്ട് എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ ചൊല്ലിത്തുടങ്ങുക. നാൽപ്പത്തിയെട്ട് ദിവസമാണെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായി ചൊല്ലുക. ഇനി അഥവാ ആറ് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ നിങ്ങൾക്ക് ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചൊല്ലുക. നിങ്ങൾ ചൊല്ലുമ്പോൾ അനുഭവിക്കുന്ന മാറ്റങ്ങൾ മറക്കാതെ നിങ്ങൾ കമൻറ്റ് ബോക്സുകളിൽ താഴെ രേഖപ്പെടുത്തുക. കാരണം ഒരുപാട് പേർ വിചാരിക്കും ഇവർ എപ്പോഴും മുരുക ഭഗവാനെക്കുറിച്ച് പറയുന്നു, മന്ത്രങ്ങൾ പറയുന്നു, ഇതിലെന്താണ് ഞങ്ങൾക്ക് ഫലം എന്നെല്ലാം ചോദിക്കും. അപ്പോൾ അവർക്കൊരു വിശ്വാസം വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്കും കൂടി അത് അറിയുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.